മോനെ, ഇതാണ് oil and gas field എന്ന് പറഞ്ഞാൽ ഇതാണ് ജീവിതം, കണ്ടോ. ഇനി ഇത്രയും നല്ല കമ്പനി ആയതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പ്. ഇതാണ് റൂം. രണ്ട് ബെഡ് വെച്ച രണ്ട് ഡബിള്. ഇതാണ് ഇത്. ഇത്രയും നല്ലൊരു കമ്പനി ആയതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പും. അതുമാത്രമല്ല, ഇത് പുതിയ ക്യാബിനാണ്. അതുകൊണ്ടാണ് കുറച്ച് നല്ല കമ്പനിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പൊക്കെ. ഇവിടുത്തെ ഏറ്റവും നല്ല കമ്പനിയാണ് കേട്ടോ. അത് ആ കമ്പനിയുടെ സെറ്റപ്പ് ചെയ്ത്. പിന്നെ ഇനി അങ്ങോട്ടുള്ള കമ്പനിയൊന്നും പറയുകയോ വേണ്ട കേട്ടോ. ഇനി ബാത്റൂമൊക്കെ കാണിക്കാം. ഇതാണ് എല്ലാം AC ആണ് ഫുള്ള്. ഈ ഒരു കോർണർ AC ചെയ്തേക്കുവാണ്. പിന്നെ ഇത് ബാത്റൂമിൻ്റെ സൈഡ്. ഇങ്ങനെ കയറണം. പിന്നെ ബാത്റൂം ഫുൾ AC ആണ് കേട്ടോ.